Shayba kitchen ഇന്ന് നമ്മുടെ പുതിയ റെസിപ്പി നല്ലൊരു ഡ്രിങ്കാണ്. മുത്താറി കൊണ്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ മുത്താറി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഇത് മനസ്സിലാവില്ല മുത്താറിയാണെന്ന്, അതിൻ്റെ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല. അത്രയും നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. എപ്പോഴും രാവിലെ നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ കുട്ടികൾ ശരിക്കും നമ്മൾ ഫുഡൊന്നും കഴിക്കാതെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നല്ലതാണിത്. ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടാവും, കുട്ടികളൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇത് ഇവിടെ ഉണ്ടാക്കുന്നതാണ് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, നമുക്ക് തന്നെ ഒരു സമാധാനത്തിലിരിക്കാം. മക്കളൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ആ ഒരു എനർജി ഉണ്ടാവും വൈകുന്നേരം വരെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതുപോലെ തന്നെയാണോ എന്ന് ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഈത്തപ്പഴം എടുക്കണം. അപ്പോൾ ഞാനിതാ ഇത് ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ പിന്നെ 10ഓ 12ഓ ഈത്തപ്പഴം വേണ്ടി വരും. അപ്പോൾ ഞാൻ 10-20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഈ കണ്ടെയ്നർ, ഞാനിതിപ്പോൾ ഈത്തപ്പഴം ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു കണ്ടെയ്നർ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. നല്ലൊരു ബോക്സാണ്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ചെറിയ പൈസയേ ഉള്ളൂ, ഒരു കോംബോ ഓഫറായിരുന്നു അത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിന്നെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതൊരു സെറ്റായിരുന്നു, 4 എണ്ണം ഉണ്ടതിന്. അപ്പോൾ നല്ല സാധനം, നമുക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി കണ്ടെയ്നറാണ്. എല്ലാവരും വാങ്ങിക്കോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് ഈത്തപ്പഴത്തിൻ്റെ. അത് നമുക്കൊരു സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുത്താറിയാണ് ഇട്ട് കൊടുക്കുന്നത്, റാഗി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ട് എത്രയാണോ വേണ്ടത് അതുപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് എടുത്ത് വെച്ചിട്ടുള്ള നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ബദാമിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിന് ഒരു 4ഓ 5ഓ ബദാം എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ 10-15 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റാണ്. ഒരു ചെറിയൊരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപ്പ് ഇട്ട് കൊടുക്കുക, കൂടുതലായി പോണ്ട. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു പിന്നെന്താ പറയുക, ഈ മുത്താറിയും ക്യാരറ്റും ഒക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. മുത്താറിയും ക്യാരറ്റും പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഈത്തപ്പഴവും ബദാമും ഒക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ചെറിയ തീയിൽ തന്നെ വെച്ച് കൊടുക്കണേ, കാരണം ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മിക്സിയിൽ നിന്ന് അടിക്കുന്ന സമയത്ത് അതങ്ങനെ തന്നെ കിടക്കും.
അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്കിപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. 2 ദിവസം വരെ നമുക്ക് സ്റ്റോർ ചെയ്യാം. പിന്നെ ആവശ്യമുള്ളതെടുത്ത് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ തണുത്തിട്ടല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂടോടെ വേണമെങ്കിൽ ഇതിൽ തന്നെ നിങ്ങൾ പാലൊഴിച്ച് കൊടുത്തിട്ട് ചൂടോടെ നിങ്ങൾക്ക് അടിച്ചെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ചൂടോടെ കുടിക്കണമെങ്കിൽ ഇതിൽ തന്നെ പാലൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനെന്തായാലും ഇത് 2 ദിവസത്തേക്കൊക്കെ സ്റ്റോർ ചെയ്യലുണ്ട്. മക്കൾക്ക് രാവിലെ നല്ലതാണ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഫുള്ള് ഇതിലെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഒരിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കറക്റ്റ് കഴിച്ചിട്ടില്ലെങ്കിലും ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. നല്ലൊരു ഡ്രിങ്കാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ആ ഒരു മുത്താറിൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ക്യാരറ്റും തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ ടേസ്റ്റോ ഒന്നും ഇതിൽ അറിയൂല, ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. മധുരവും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ട് കമൻറ്റ് പറയുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും പറയണം. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതും പറയണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടുവന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്, നല്ല നല്ല റെസിപ്പീസ്. അപ്പോൾ നിങ്ങളെല്ലാം കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.